അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബുറൂജ് പതിനൊന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ദാലിക്കൽ ഫൗസുൽ കബീർ. നിശ്ചയമായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് താഴ്ഭാഗത്തൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗീയ ആരാമങ്ങളുണ്ട്. അതത്രേ വലിയ വിജയം. ഇന്ന നിശ്ചയമായും അല്ലദീന ആമനു വിശ്വസിച്ചവർ, വഅമിലു പ്രവർത്തിക്കുകയും ചെയ്തവർ, സ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ, ലഹും അവർക്കുണ്ട്, ജന്നാത്ത് സ്വർഗീയ ആരാമങ്ങൾ, തജ്രി ഒഴുകുന്നു, മിൻ തഹ്തിഹ അതിൻ്റെ താഴ്ഭാഗത്തുകൂടെ, അൽ അൻഹാർ അരുവികൾ, ദാലിക അതത്രേ, അൽഫൗസ് വിജയം, അൽ കബീർ മഹത്തായ. സത്യവിശ്വാസികളെത്തുന്ന മനോഹരമായ പര്യവസാനത്തെയാണ് ഈ സൂക്തം അടയാളപ്പെടുത്തുന്നത്. മൂന്ന് കാര്യങ്ങൾ ഈ സൂക്തത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത് സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളുമാണ്. വിശ്വസിക്കുക, ആ വിശ്വാസം പ്രേരിപ്പിക്കുന്ന രൂപത്തിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ഒരുപാട് നന്മകൾ ചെയ്യുക, ആ നന്മകൾ വിശ്വാസത്തിൽ പ്രചോദിതമായി മാറുക. അഥവാ ഒരു ഭാഗത്ത് അടിയുറച്ച വിശ്വാസം, മറുഭാഗത്താകട്ടെ ആ വിശ്വാസത്തിൽ പ്രചോദിതമായി, ആ വിശ്വാസത്തിൽ പ്രേരിതമായി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ലഹും ജന്നാത്തും തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവർക്ക് താഴ്ഭാഗത്തൂടെ അരുവികളൊഴുകുന്ന സ്വർഗീയ പൂന്തോട്ടങ്ങളാണ് ഉള്ളത്. അവരെ കാത്തിരിക്കുന്ന മനോഹരമായ പ്രതിഫലമാണ് അത്. വിശുദ്ധ Quran ഇൽ അമ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ തജ്രി എന്ന പ്രയോഗം, ഒഴുകുന്ന എന്ന പ്രയോഗമുണ്ട്. അതിൽ മുപ്പത്തിയഞ്ചിലേറെ തവണയും സ്വർഗത്തെക്കുറിച്ച് മാത്രമാണ്. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയഞ്ചാമത്തെ സൂക്തത്തിൽ വബശ്ശിരില്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി അന്നലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ഈ സൂക്തത്തിലാണ് ആദ്യമായി സ്വർഗത്തിലുള്ള നദികളുടെ ഒഴുക്കിനെക്കുറിച്ച് Quran പറയുന്നത്. Quran ഇൽ അവസാനമായി ഈ വിഷയം വരുന്നത് തൊണ്ണൂറ്റിയെട്ടാം അധ്യായം സൂറത്തുൽ ബയ്യിനയിലെ അവസാന സൂക്തത്തിലാണ്. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാത്തു അദ്നി തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദ റളിയല്ലാഹു അൻഹും വറളുവൻ ദാലിക ലിമൻ ഖശിയ റബ്ബ. ഇങ്ങനെ Quran ന്റെ ഒന്നാം ജുസ് മുതൽ മുപ്പതാം ജുസ് വരെ പരാമർശിച്ച സ്വർഗത്തിലെ മനോഹരമായ അരുവികളും അതൊഴുകുന്ന പൂന്തോട്ടവും അങ്ങനെ നയനാഭിരാമിയായ ഹൃദയത്തെ ഒരുപാട് ആകർഷിക്കുന്ന വളരെ സന്തോഷം പകരുന്ന ഈ അവസ്ഥ, ഇതാണ് ദാലിക്കൽ ഫൗസുൽ കബീർ, മഹത്തായ വിജയം. ഭൂമിയിലെ വിജയങ്ങൾ, ഭൂമിയിലെ നേട്ടങ്ങൾ, ഇതെല്ലാം ഈ സ്വർഗത്തിലെ മഹത്തായ വിജയത്തെ അപേക്ഷിച്ച്, വലിയ വിജയത്തെ അപേക്ഷിച്ച് എത്രയോ ചെറുതാണ്. കാരണം ഭൂമിയിൽ എന്തു തന്നെ നേടിയാലും ഒരുപക്ഷെ ആ നേട്ടം ഒരു നിശ്ചിത കാലം കൊണ്ട് അതിൻ്റെ പൊലിമ അവസാനിക്കും. അതല്ലെങ്കിൽ നേടിയ വ്യക്തി എന്നേക്കുമായി ഇവിടെ നിന്ന് ഇല്ലാതാകും. എന്നാൽ പരലോകത്തെ മഹത്തായ വിജയത്തിൻ്റെ നേട്ടത്തിൻ്റെ പ്രത്യേകത എന്നത് അത് തീരുന്നില്ല, അവസാനിക്കുന്നില്ല. അവിടെ മരണമില്ല, പ്രായാധിക്യമില്ല, അസുഖമില്ല, പ്രയാസങ്ങളില്ല, സന്തോഷത്തിൻ്റെ അനുഭൂതിയുടെ നിത്യലോകമാണ്. അങ്ങനെ ഒരു ലോകത്തേക്ക് എത്തണമെങ്കിൽ ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, അടിയുറച്ച വിശ്വാസം, ഈമാൻ, അള്ളാഹുവിലുള്ള ഇളകാത്ത വിശ്വാസം. ആ വിശ്വാസം എന്തെല്ലാം സൽക്കർമ്മങ്ങളിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നുണ്ടോ അതിലൂടെ എല്ലാം മുന്നോട്ട് പോകൽ. ഇത് രണ്ടുമാണ് ഈ മഹത്തായ നേട്ടത്തിലേക്ക് എത്തിക്കുക. അത് നേടാനാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ അഞ്ച് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء ذال ذال زاي زاي صاد صاد عين عين.
ഇന്ന ജന്നാത്ത്, രണ്ടിടത്തും നൂന് ഇരട്ടിച്ചു വന്നു, മണിച്ച് ഓതുക. ജന്നാത്ത് തജ്രി മേ തഹ്തിഹ, ഒരിടത്ത് തൻവീനിന് ശേഷവും മറ്റൊരിടത്ത് നൂനിന് ശേഷവും താ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ. അൻഹാർ, സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നിരിക്കുന്നു, വെളിപ്പെടുത്തി ഓതുക, ഇൽഹാർ.
إِنَّ الَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ لَهُمْ جَنَّاتٌ تَجْرِي مِن تَحْتِهَا الْأَنْهَارُ.
إن الذين آمنوا وعملوا الصالحات لهم جنات تجري من تحتها الأنهار.
ذَٰلِكَ الْفَوْزُ الْكَبِيرُ.
ذلك الفوز الكبير.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വലിയ വിജയം നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി നമ്മോട് കരുണ ചൊരിയുമാറാകട്ടെ.